ശബരിമല സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിലും വരുമാനത്തിന്റെ കാര്യത്തിലും കാര്യമായ വർധനവുണ്ടായിട്ടുണ്ട്. 6 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് കഴിഞ്ഞ 9 ദിവസത്തിനുള്ളിൽ ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തി മടങ്ങിയത്. കഴിഞ്ഞ 9 ദിവസത്തിനിടയിൽ 6,12,290 പേരാണ് സന്നിധാനത്ത് ദർശനത്തിനെത്തിയത്. അധികവും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിലും കാര്യമായ വർധനവുണ്ടായെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. നട തുറന്ന് 9 ദിവസം പിന്നിടുമ്പോൾ 41 കോടി 64 ലക്ഷം രൂപയാണ് വിവിധ ഇനങ്ങളിലായി സന്നിധാനത്ത് വരുമാനമായി എത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 13 കോടി രൂപയുടെ വർധന അരവണ വിറ്റുവരവ് ഇനത്തിലാണ്. ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത് 17 കോടി 71 ലക്ഷം രൂപയാണ്. കാണിക്ക ഇനത്തിൽ 13 കോടി രൂപയും നടവരവായി ലഭിച്ചു. കഴിഞ്ഞ വർഷം ഇത് 9 കോടി രൂപയായിരുന്നു.
ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള 20-ലധികം ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒന്നിച്ചുള്ളൊരു പ്രവർത്തനമാണ് ഇതിന് പിന്നിലുള്ളത്. പാർക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിലായാലും ശുദ്ധജലത്തിൻ്റെ കാര്യത്തിലായാലും ലഘുഭക്ഷണമായാലും പ്രസാദം വഴിപാടുകളായാലും അന്നദാനമായാലും ഇവയിലെല്ലാം കൂടുതൽ മുൻകരുതലുകൾ എടുക്കാൻ കഴിഞ്ഞത് ഇതിന് സഹായകമായി.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 3 ലക്ഷം തീർത്ഥാടകരുടെ വർധന ഇക്കൊല്ലം ഉണ്ടായിട്ടുണ്ട്. തീർത്ഥാടകർക്ക് സുഖദർശനം ഒരുക്കുന്നതിന്റെ ഭാഗമായി പടി കയറി നേരിട്ട് ദർശനം നടത്താനുള്ള അവസരം ഏർപ്പെടുത്തുമെന്ന് ദേവസ്വം അധികൃതർ പറയുന്നു. ഇതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ദർശനത്തിനായി മണിക്കൂറോളം കാത്തുനിൽക്കുന്നത് ഒഴിവാക്കാൻ 3 ഇടങ്ങളിലായി സ്പോട്ട് ബുക്കിംഗ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. പമ്പ, എരുമേലി, നിലയ്ക്കൽ എന്നിവിടങ്ങളിലാണ് ഇതിനായി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ കരുതണമെന്ന് പോലീസ് നിർദ്ദേശമുണ്ട്. ദിനം പ്രതിയുള്ള തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യവും ദേവസ്വം ബോർഡിന്റെ പരിഗണനയിലാണ്. ഹൈക്കോടതി അനുമതി കിട്ടിയാൽ തീർത്ഥാടകരുടെ എണ്ണം കൂട്ടും. Kerala Vision News, Sannidhanam.